പ്രിയമുള്ളവരെ, വചനജ്വാല 1497-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ 6 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 25-ാം അധ്യായം 13 മുതൽ 26 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദുഷ്ട സ്ത്രീകൾ. ഹൃദയക്ഷതത്തെക്കാൾ വലിയ ക്ഷതമോ
ഭാര്യയുടെ കുടിലതയേക്കാൾ
വലിയ കുടിലതയോ ഇല്ല. വെറുക്കുന്നവന്റെ ആക്രമണത്തെക്കാളും ശത്രുക്കളുടെ പ്രതികാരത്തെക്കാളും വലുതായി ഒന്നുമില്ല. സർപ്പത്തിൻ്റെതിനേക്കാൾ മാരകമായി വിഷമില്ല. ശത്രുവിൻ്റെതിനേക്കാൾ തീക്ഷ്ണതയേറിയ ക്രോധവുമില്ല. ദുഷ്ടയായ ഭാര്യയോടൊത്ത് ജീവിക്കുന്നതിനേക്കാൾ അഭികാമ്യം സിംഹത്തിൻ്റെയോ വ്യാളിയുടെയോ കൂടെ വസിക്കുന്നതാണ്. ഭാര്യയുടെ ദുഷ്ടത അവളുടെ രൂപം കെടുത്തുന്നു. അവളുടെ മുഖം
കരടിയുടേതുപോലെ
ഇരുളുന്നു. അവളുടെ ഭർത്താവ് അയൽക്കാരോടുകൂടെ ഭക്ഷണം കഴിക്കുന്നു. വേദനാപൂർവമായ നെടുവീർപ്പ് അടക്കാൻ അവനെ കഴിയുന്നില്ല. ഭാര്യയുടെ അകൃത്യങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റെന്തും നിസ്സാരമാണ്. പാപികളുടെ വിധി അവളുടെ മേൽ പതിക്കട്ടെ. വൃദ്ധൻ മണൽക്കുന്ന് കയറുന്നത് പോലെയാണ് ശാന്തനായ ഭർത്താവ് വായാടിയായ ഭാര്യയോടൊത്ത് വസിക്കുന്നത്. സ്ത്രീയുടെ സൗന്ദര്യത്തിൽ കുടുങ്ങിപ്പോകരുത്. ധനത്തിന് വേണ്ടി അവളെ മോഹിക്കുകയുമരുത്. ഭാര്യയുടെ ധനത്തിൽ ആശ്രയിച്ച് കഴിയുന്ന ഭർത്താവിനെ കോപവും നിന്ദയും അപകീർത്തിയും ഫലം. ദുഷ്ടയായ ഭാര്യയാണ് ഇടിഞ്ഞ മനസ്സിനും മ്ലാനമുഖത്തിനും വ്രണിത ഹൃദയത്തിനും കാരണം. ഭർത്താവിനെ പ്രീതിപ്പെടുത്താത്ത ഭാര്യ ഭർത്താവിന്റെ കൈകൾക്ക് തളർച്ചയും കാലുകൾക്ക് ദൗർബല്യവും വരുത്തുന്നു. ഒരു സ്ത്രീയാണ് പാപം തുടങ്ങിവെച്ചത്. അവൾ നിമിത്തം നാം എല്ലാവരും മരിക്കുന്നു. വെള്ളം ചോർന്നു പോകാൻ അനുവദിക്കരുത്. ദുഷ്ടയായ സ്ത്രീയെ ഏറെ പറയാൻ അനുവദിക്കരുത്. അവൾ നിന്റെ വരുതിയിൽ നിൽക്കുന്നില്ലെങ്കിൽ ബന്ധം വിടർത്തുക.
ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ജപമാല മാസം 6-ാം ദിവസത്തേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ ബ്രൂണോയാണ്. ജർമ്മനിയിലെ കൊളോൺ നഗരത്തിലെ കുലീന കുടുംബത്തിൽ ജനനം. റിംസിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പണ്ഡിതനും ദൈവഭക്തനുമായി വളർന്നു. റിംസിലെ രൂപതയുടെ കീഴിൽ പഠനം നടത്തിയതുകൊണ്ടും കുറെ കാലം രൂപതയുടെ താങ്ങായി പ്രവർത്തിച്ചതുകൊണ്ടും 45-ാം വയസ്സിൽ ചാൻസലറായി സ്ഥാനമേറ്റു. ഏഴാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പയുടെ താൽപര്യപ്രകാരം വൈദികരുടെ വിശുദ്ധീകരണത്തിനായി അധ്വാനിച്ചു കൊണ്ടിരുന്നു. ഒരു സ്വപ്ന ദർശനമനുസരിച്ച് ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിക്കുന്നതിനായി ബിഷപ്പ് വിശുദ്ധ ഗ്യൂഗിനോട് കുറെ സ്ഥലം ആവശ്യപ്പെടുകയും ദാനമായി കിട്ടിയ സ്ഥലത്ത് കാർത്തൂസിയൻ സഭ സ്ഥാപിക്കുകയും ചെയ്തു. കയ്യെഴുത്ത് പ്രതികൾ പകർത്തുക, ഏകാന്തമായി പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക, കഠിനമായ ജീവിതനിഷ്ഠയിലൂടെ മുന്നോട്ടു പോയി 71-ാം വയസ്സിൽ നിത്യ സമ്മാനത്തിന് വിളിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, വിശുദ്ധ ബ്രൂണോയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.